നമ്മൾ പ്രൊമോയിൽ കണ്ടതുപോലെ ഗാർഡൻ ഏരിയയിലെ ഊഞ്ഞാലിലിരിക്കുന്നുണ്ട് അനീഷേട്ടനും അനുമോളും. അനീഷേട്ടൻ ചോദിക്കുന്നുണ്ട് അനുമോളോട്, എന്നെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ? ആദ്യമൊക്കെ എല്ലാവരെയും പോലെ എനിക്കും ഇഷ്ടമല്ലായിരുന്നു, ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരാളാണ് എന്ന് പറയുമ്പോൾ അനീഷേട്ടൻ ചോദിക്കുന്നുണ്ട്, എങ്കിൽ നമുക്ക് കല്യാണം കഴിച്ചാലോ? അയ്യോ എൻ്റെ അമ്മയെന്ന് പറഞ്ഞിട്ട് anumol ആകെ അങ്ങ് ഷോക്കാവുന്നു. എന്നിട്ട് ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ ചോദിച്ചതിന് മറുപടി പറ. അനുമോക്കാണെങ്കിൽ പെട്ടെന്നൊന്നും പറയാൻ പറ്റുന്നില്ല. Biggboss പറഞ്ഞ് പ്രാങ്ക് ചെയ്യുവാണോ? എങ്കിലും കൊള്ളാം ചേട്ടാ. കുറേ നേരം രണ്ടുപേരും ഒന്നും മിണ്ടാതിരുന്നിട്ട് anumol ചോദിക്കുന്നുണ്ട്, ഇപ്പം ഇങ്ങനെയൊക്കെ തോന്നാൻ എന്തു പറ്റി? എന്നെക്കുറിച്ചുള്ള ചേട്ടൻ്റെ അഭിപ്രായം എന്തുവാ? ഞാൻ പറഞ്ഞതിനുള്ള മറുപടി പറയാൻ അനീഷേട്ടനും പറയുന്നു, ഒന്ന് പോ അവിടുന്ന്, ഞാനിപ്പം കല്യാണത്തെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല, എൻ്റെ കരിയർ നോക്കണം, ഉണ്ടാക്കുന്നതൊക്കെ പൊക്കോണ്ടിരിക്കുന്നു എന്നല്ലാതെ എൻ്റെ ലൈഫിലെ കരിയറൊന്നും ആയിട്ടില്ല ഏട്ടാന്നൊക്കെ anumol പറയുന്നു. എനിക്കൊരു അഫെയർ ഉണ്ടായിരുന്നെന്നും അത് പൊട്ടി പാളീസായിപ്പോയി, അതോടെ കല്യാണമേ വേണ്ടെന്നും പറഞ്ഞ് വിചാരിച്ചിരിക്കുക. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് എൻ്റെ കല്യാണം, അതുകൊണ്ട് എനിക്ക് അവരുടെ ആഗ്രഹം നടത്തി കൊടുക്കണം, 2 വർഷത്തിനുള്ളിൽ സെറ്റിലാവുകയും വേണം, അപ്പോൾ 2 വർഷത്തിന് ശേഷമേ കല്യാണം കാണൂ. നമ്മുടെ സൗന്ദര്യത്തിൻ്റെ കാര്യത്തിലൊന്നും പ്രത്യേകിച്ച് ഉറപ്പ് പറയാൻ പറ്റത്തില്ലല്ലോ, 10-35 വയസ്സ് വരെയല്ലേ നമുക്കിങ്ങനെ ആക്ട് ചെയ്യാൻ പറ്റുള്ളൂ. കുറേ ലോണും കടങ്ങളും ഒക്കെ ഉണ്ട്, അത് തീർക്കണം, എനിക്ക് വീട്ടിലുള്ള എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കണം, 2 വർഷത്തിനുള്ളിൽ സെറ്റിലാവണം. ചേച്ചിക്ക് പ്രത്യേകിച്ച് സ്ത്രീധനമൊന്നും കൊടുത്തിട്ടില്ല, ചോദിച്ചിട്ടുമില്ല, നല്ലൊരു മനുഷ്യനാണ്. പിന്നെ തിരുവനന്തപുരത്തുള്ള ആ വീട് ചേച്ചിക്ക് കൊടുത്തതാണ്. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് കല്യാണം നടത്താനാണ് ആഗ്രഹം, ഇപ്പം കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നൊന്നും നടക്കത്തില്ലല്ലോ എന്നൊക്കെ പറയുമ്പം അനീഷേട്ടനാണെങ്കിൽ ഒന്നും മിണ്ടാതെ എണീറ്റ് പോകുന്നുണ്ട് റൂമിലേക്ക്. anumol അവിടെ ഒറ്റയ്ക്കിരിക്കുവാണ്. അനുമോളപ്പം ഈ അനീഷേട്ടൻ ഇതെന്ത് പറ്റി, എന്നെ പറ്റിക്കാനെങ്ങാണ്ട് പറഞ്ഞതാ എന്നും പറഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അനുമോക്കാണെങ്കിൽ ഈ കാര്യം ആരോടെങ്കിലും പറഞ്ഞേ പറ്റൂ, വീട്ടിൽ മറ്റാരോടെയും മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റത്തില്ല. കാരണം akbharക്കോടോ shanavasിനോടോ സാബുമാനോടോ നെവിനോടോ ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഉള്ളത് aadhila noorayയാണ്. ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് മിണ്ടുന്നില്ല. പിണക്കമൊക്കെ മാറ്റി വെച്ചിട്ട് അനുമോളായിട്ട് തന്നെ aadhila'യും noorayയും വിളിച്ചുകൊണ്ട് വന്ന് കാര്യം പറയുന്നുണ്ട്. ആദ്യം aadhila'യെ വിളിക്കുന്നുണ്ട്. അപ്പോൾ aadhilaയ്ക്ക് കിച്ചൺ ഡ്യൂട്ടി ഉണ്ടായതുകൊണ്ട് അപ്പോഴ് വരാൻ പറ്റുന്നില്ല. പിന്നെ aadhila'യും noorayയും വന്നിരിക്കുന്നുണ്ട്. anumol നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. അനീഷേട്ടൻ ഇപ്പോൾ എന്നോട് ഇഷ്ടമാണെന്ന് വന്ന് പറഞ്ഞു, എന്നെ പ്രപ്പോസ് ചെയ്ത് എന്ന് പറയുമ്പോൾ അവർക്ക് ആദ്യം വിശ്വസിക്കാൻ പറ്റുന്നില്ല. noorayക്ക് അത് എക്സ്പെക്റ്റ് ചെയ്തിരുന്നു. noora പറയുന്നു, ഞാൻ മുമ്പേ ഇത് പ്രതീക്ഷിച്ചിരുന്നു, അതുകൊണ്ട് എനിക്ക് ഞെട്ടലൊന്നുമില്ല. അനു പറയുന്ന ഈ കാര്യം മറ്റാരോടെയും പറയില്ലെന്ന് പറഞ്ഞിട്ടാണ് anumol aadhilaയോടും noorayയോടും ഇതൊക്കെ ഷെയർ ചെയ്യുന്നത്. അങ്ങനെ അനീഷേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് anumol പറയുന്നു, എനിക്ക് പേടിയാവുന്നടി, പുള്ളി സീരിയസ് ആയിട്ട് എടുത്തിരിക്കുവാണെന്ന് തോന്നുന്നു. സീരിയസ് ആയിട്ടാണോ? ആ സീരിയസ് ആയിട്ടാ. ഞാനൊരു ബ്രദറിനെ പോലെ കണ്ടിട്ടുള്ളൂ, തമാശയ്ക്ക് ഓരോന്നും പറയുന്നല്ലാതെ സീരിയസ് ആയിട്ട് എടുക്കുമെന്ന് ഞാൻ കരുതിയില്ല, നിനക്കറിഞ്ഞൂടെ എന്നെ എന്നൊക്കെ aadhilaയോട് anumol പറയുന്നു. അനീഷേട്ടൻ അനുമോളെ പ്രപ്പോസ് ചെയ്തതിൻ്റെ പേര് aadhila noorayയായിട്ടുണ്ടായ എല്ലാ പ്രശ്നങ്ങളും മാറ്റി അവർ തങ്ങളെ മിണ്ടാൻ തുടങ്ങിയിരിക്കുന്നു.